ലോകം മുഴുവൻ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ നടക്കുന്ന സംഭവമാണ് എലോൺ മസ്കിന്റെ സ്പേസ് ഷട്ടിൽ. ഏകദേശം 255 ദിവസം സുനിത വില്യംസിനും ടീമിനും തിരിച്ചു വരാൻ പറ്റുന്നില്ല. ബോയിങ് ചെയ്ത് അതിന്റെ നാസയുമായിട്ട് ടൈഅപ്പ് ചെയ്തിട്ടാണ് അവരുടെ സ്പേസ് ഷട്ടിൽ ഉണ്ടാക്കിയത്. പക്ഷെ അവിടെ പോയിട്ട് അവർക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ല. ഈ ഒരു സന്ദർഭത്തിൽ trump അധികാരത്തിൽ വരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഒരാഴ്ച കഴിയുമ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് വരുന്നു. അതായത് എലോൺ മസ്കിനോട് പറയുക, താങ്കൾ പോയിട്ട് അവരെ വിളിച്ചുകൊണ്ട് പോവാ. വളരെ സിമ്പിളായിട്ട്. കാരണം 250 256 ദിവസം കൊണ്ട് നടക്കാത്ത സംഭവം പുള്ളി ഒരു ദിവസം എലോൺ മസ്കിനോട് പോയി പറയുകയാണ്, താങ്കൾ പോയി അവരെ വിളിച്ചുകൊണ്ട് വരിക, സിമ്പിളായിട്ട്. ലോകം അത് വല്ലാതങ്ങ് ഞെട്ടി. ഇയാൾ ട്രംപിന് ഭ്രാന്തുണ്ട്, എലോൺ മസ്ക് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന രീതി, 10-250 ദിവസം കൊണ്ട് നടക്കാത്ത കാര്യം ഒരു ദിവസം കൊണ്ട്, അല്ല ഒരാഴ്ച കൊണ്ട്, അല്ല രണ്ടാഴ്ച കൊണ്ട് ഈ മസ്കിനെങ്ങനെ നടക്കും? ചോദ്യത്തിന്റെ പ്രസക്തിയുണ്ട്. അതാണ് നാസ എന്ന് പറയുന്നത്. നാസ എന്ന് പറയുന്നത് ഈ ലോകത്തെ മുഴുവനും ഈ സ്പേസായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവർ പറയുന്നതാണ് അവസാനത്തെ വാക്ക്. അപ്പൊ അവരെ കൊണ്ട് പറ്റുന്നില്ല, ബോയിങ് എന്ന് പറഞ്ഞ കമ്പനിയെ കൊണ്ട് പറ്റുന്നില്ല. trump administration പറയുന്നു ഇപ്പോൾ മസ്ക് അവിടെ പോയിട്ട് അവരെ തിരിച്ചുകൊണ്ട് വരും. അവിശ്വസനീയമായ കാര്യം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും ഈ കോൺവെർസേഷനും ടോക്സും എല്ലാം. അപ്പൊ ഇതിനകത്ത് വന്നു, തിരിച്ചു വന്നു, സുനിത വില്യംസും ടീമും തിരിച്ചു വന്നു. അപ്പൊ ഇതിനകത്ത് എൻ്റെ ഒരു അസംഷനുണ്ട്. എല്ലാ വർഷവും അമേരിക്കൻ ബജറ്റ് അമേരിക്കൻ ഏജൻസിയാണ്, ഗവൺമെന്റ് ഫെഡറൽ ഏജൻസിയാണ് നാസ. 25 ബില്യനാണ് ബജറ്റ്, ഹ്യൂജ് ബജറ്റാണ്. ഇന്ത്യയുടേതാണെങ്കിൽ ഏകദേശം 13,000 കോടിയാണ് 2024-25 ISROയുടെ ബജറ്റ്. ഇവിടെ എന്താ മസ്ക് പ്രൂവ് ചെയ്തത് നിങ്ങൾ മനസ്സിലാക്കി? എന്തോ പ്രൂവ് ചെയ്തെന്ന്? ഈ സാധനത്തിന്റെ നാസയുടെ ISROടൊന്നും ആവശ്യമില്ല, ഇത്രയും പണം ചെലവാക്കേണ്ട ആവശ്യമില്ല, ഇതെല്ലാം റീയൂസബിൾ ആണ്, വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും, ചെലവും വളരെ കുറവ്, ഇത്രയും ആൾക്കാരെ എംപ്ലോയീസിന് എടുക്കേണ്ട ആവശ്യമില്ല. അതായത് ഡിസറപ്ഷൻ. അതാ ഇന്ന് നടക്കുന്ന പാരമ്പര്യമായ നടക്കുന്ന പല കൺവെൻഷണലായിട്ടുള്ള എല്ലാ ടെക്നോളജി Elon Musk പൊട്ടിച്ച് നാശമാക്കി കൈ കൊടുത്തു. അതാണ് ഇത് തെളിയുന്നത് ബേസിക്കലി. അതായത് കംപ്ലീറ്റ് ഡിസ്റപ്ഷനാണ് ഇത് ഉണ്ടായേക്കുന്നത്. നമ്മളതിനെ നാസയ്ക്ക് 13,000 കോടി കൊടുത്ത് ഇത്രയും സ്പേസ് സ്റ്റേഷൻ അത് ഓപ്പറേറ്റ് ചെയ്ത് പ്രൈവറ്റ് ഏജൻസിക്ക് കൊടുക്കുക. അവരിതിൻ്റെ നാലിലൊന്ന് ചെലവ്, ഇതിനേക്കാളും കുറഞ്ഞ ചെലവിൽ അവർ ഓപ്പറേറ്റ് ചെയ്യും. ഇതാണ് അമേരിക്ക സംഭവിക്കാൻ പോകുന്നത്. എത്രയും വേഗം ഈ നാസ പിരിച്ചുവിടാനുള്ള പരിപാടികൾ ആവിഷ്കരിക്കും. ബോയിങ് എന്ന് പറഞ്ഞ ഏറ്റവും വലിയ വിമാന കമ്പനി അവൻ്റെ വീട് തീർന്നു പോയി.
അപ്പൊ ആൾക്കാർ, നമ്മുടെ സാധാരണ ആൾക്കാർ ടെസ്ലയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇയാളെ പറ്റി സംസാരിക്കുന്നത്. ടെസ്ല എന്ന് പറഞ്ഞാൽ ഇൻവെന്റ് ചെയ്ത് കാറ് വന്നു, അയാൾ ഇപ്പം അതിനെപ്പറ്റി ബോധമൊന്നുമല്ല. അത് വിൽക്കുകയോ വിൽക്കാതിരിക്കുകയൊക്കെ നിങ്ങളുടെ കാര്യം. അയാൾ പുതിയ ടെക്നോളജിയും പുതിയ പരിപാടികളെ പറ്റി അതാണ് ലോകം നോക്കിക്കാണുന്നത്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും നമ്മുടെ പത്രങ്ങളിൽ ടെസ്ലയും കിസ്ലയും ഒന്നും അയാൾക്ക് പ്രശ്നമൊന്നുമല്ല. അപ്പൊ അയാളൊക്കെ വളരെ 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 വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അതിനെയാണ് ലോകം സൂക്ഷ്മമായിട്ട് നോക്കുന്നത്. ഡിസറപ്ഷൻ എല്ലായിടത്തും, ലോകം മുഴുവനും നാശമാക്കാൻ ഇയാളെ കൊണ്ട് പറ്റും. ഇന്നത്തെ മുഴുവൻ ടെക്നോളജിയും ഭരണ പ്രക്രിയയും ഇത്രമാത്രം ചെലവും അതെല്ലാം ഇയാൾ കുറയ്ക്കുക. അതാണ് എഫിഷ്യൻസിയുടെ ചാർജ് അയാൾക്ക് കൊടുത്തത്. അവിടെ അയാൾ തൊട്ട് തുടങ്ങിയപ്പോൾ അമേരിക്കൻ മീഡിയ മുഴുവനും അങ്ങ് ഞെട്ടി, ജനങ്ങൾ ഞെട്ടി. കാരണം എന്തുകൊണ്ട് ഇത്രയും വെള്ളാനകളെ നിർത്തി ഇത്രയും പണം കൊടുക്കുന്നത്? അപ്പോൾ എവിടെയാണ് പണം കൊടുക്കേണ്ടത്, എവിടെയാണ് ചെലവ് ചുരുക്കേണ്ടത്, ആ രീതിയിൽ പോവുക. അതായത് കൂടുതൽ മാൻ പവറിൻ്റെ ആവശ്യമൊന്നുമില്ല. അതാണ് നമ്മൾ ഇനി വരാനുള്ള ദിവസങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. ഇനി നമ്മൾ ഇയാൾ ചെയ്ത വേറെ സംഭവമുണ്ട്, ഈ ബോറിംഗ് മെഷീൻ. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരാഴ്ച കൊണ്ടാണ് 1 കിലോമീറ്റർ ബോർ ചെയ്യാൻ പറ്റും, തുറക്കാൻ പറ്റുക, തുരങ്കം വെച്ച്. അയാൾ പുതിയ മിഷൻ കണ്ടുപിടിച്ചു. അത് ഏകദേശം ഒരു ദിവസം കൊണ്ട് 15 കിലോമീറ്റർ തുറക്കാൻ പറ്റും. മറ്റേത് ഒരാഴ്ച കൊണ്ട് 1 കിലോമീറ്റർ ആണെങ്കിൽ ഇത് ഒരു ദിവസം കൊണ്ട് 15 കിലോമീറ്റർ. ചെലവാണെങ്കിൽ മറ്റേതിൻ്റെ നാലിലൊന്ന്. ഇനി ആൾക്കാർ മറ്റേ ബോറിംഗ് മിഷൻ്റെ പുറകെ പോകും, ഇയാളുടെ പേരിലല്ലേ പോകത്തുള്ളൂ. ഇതാണ് കംപ്ലീറ്റ് ആ ടെക്നോളജിയെ മുഴുവനും പൊട്ടിച്ച് നാശമാക്കി കളഞ്ഞു. അപ്പൊ മസ്ക് എന്താണ് തീരുമാനിക്കുന്നത്, എന്താണ് ചിന്തിക്കുന്നത്? ഇപ്പൊ ലൂപ്പ് ട്രെയിനിനെ പറ്റി പറയുന്നു, മറ്റുള്ള പലതും അയാൾ കൊണ്ടുവരാൻ പോകുന്നു. അപ്പൊ അതിലോട്ട് പോയി ടെസ്ലയൊക്കെ ഇയാൾ കളഞ്ഞ കാര്യമാണ്. അത് വിറ്റോ വിൽക്കാതിരിക്കുക രണ്ടാമത്തെ കാര്യം. ബാക്കിയുള്ള ഇയാൾ ഈ പുതിയതായിട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന സംഭവം അതാണ് ലോകം മുഴുവനും ചിന്തിക്കുന്നത്. അതായത് ലോകത്തിൽ ഇത് എനിക്ക് തോന്നുന്നില്ല ഇതേപോലൊരു മനുഷ്യൻ ഉണ്ടായിട്ടുണ്ടെന്ന്. അതേപോലെയുള്ള മാറ്റങ്ങളാണോ ലോകത്തെ മുഴുവൻ ഒറ്റ ഫാമിലിയായിട്ട് നിർത്തി എല്ലാവരെയും കൊണ്ട് ഡിസ്റപ്ഷൻ ഉണ്ടാക്കുകയാണ്. അതായത് ഭരണ പ്രക്രിയ ക്രമങ്ങൾ മുഴുവനും പൊളിച്ച് നാശമാക്കി. ഇപ്പം ഞാനീ പറയുമ്പോൾ ISROയുടെ കാര്യം നിങ്ങളതിനകത്ത് ഇതൊന്നും ആവശ്യമൊന്നുമില്ല. ഇത്രയും പണം മുടക്കി പോകേണ്ട ആവശ്യം എന്തു? ഇതേതെങ്കിലും പ്രൈവറ്റ് കമ്പനിക്ക് കൊടുക്കുകയാണെങ്കിൽ അവരിതിൻ്റെ നാലിലൊന്ന് ചെലവിൽ ഇതിനേക്കാളിലും എഫിഷ്യൻസി കൂടി ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങളുണ്ടാക്കും. ഇപ്പൊ Elon Musk തന്നെ പറയുന്നുണ്ട്, ഈ F-35നേക്കാൾ ഏറ്റവും മനോഹരമായ ഫൈറ്റർ എയർക്രാഫ്റ്റ് അയാൾ ഉണ്ടാക്കാമെന്ന്.
വെറുതെ പറഞ്ഞാൽ ഇതൊക്കെ ആദ്യം നമ്മളൊക്കെ ഉദ്ദേശിക്കും വെറുതെ പറഞ്ഞാന്ന്. ഇയാളെല്ലാം കണക്ക് കൂട്ടി കണ്ടിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. പല കമ്പനികളിലും പല ആൾക്കാരെ ഇയാളെ CEO ആയിട്ട് എടുക്കുന്നത് ഈ ടെക്നോളജിയുമായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാരെ വെക്കുന്നത്. അവരെ കൊണ്ട് കോർഡിനേഷൻ ചെയ്യിക്കുന്നത് ബാക്കിയുള്ള പുറകിലല്ല ഇയാളാ ചെയ്യുന്നത്. അപ്പൊ അത്രമാത്രം തലയാണ് ഇയാൾക്ക്. ലോകത്തെ മുഴുവൻ ഇയാൾക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളായിട്ട് പറയാം, ലോകത്തെ മുഴുവനും എലോൺ മസ്ക് കൺട്രോൾ ചെയ്യും വരാനുള്ള സമയം. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ചെറിയ സംഭവമൊന്നുമല്ല ഇത്. കാരണം നാസയും ബോയിങ്ങിനെ അതേപോലെ അമേരിക്ക ലോകത്തെ മുഴുവനും ഡോമിനേറ്റ് ചെയ്യുന്ന രണ്ടെണ്ണം. അവരെ ആലോചിച്ച് ഒരൊറ്റ ആഴ്ച കൊണ്ട് നാശമായി കൈ കൊടുത്തു. അവരെവിടെ പോയി? നാസ എവിടെ പോയി? ആലോചിച്ചിട്ടുണ്ടോ സംഭവം? ബോയിങ് എവിടെ പോയി? ഇവിടൊക്കെയാണ് എലോൺ മസ്കിന്റെ പ്രാധാന്യം. അതായത് വരാനുള്ള ദിവസങ്ങളും വരാനുള്ള ദിനങ്ങളും വരാനുള്ള മാസങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചോണം. എലോൺ മസ്ക് പറയുന്നതായിരിക്കും ലോകം ശ്രദ്ധിക്കുന്നത്, അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നതിനേക്കാൾ കൂടുതൽ. അതുകൊണ്ട് തന്നെയാണ് ജർമ്മൻ എലക്ഷനും മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലെ എലക്ഷൻ എന്താണ് എലോൺ മസ്ക് ട്വീറ്റ് ചെയ്തത്, അതനുസരിച്ച് അവിടുത്തെ പൊളിറ്റിക്കൽ ലീഡേഴ്സിന് ഭയമായി. അതാണ് JD Vance പറഞ്ഞത്. എലോൺ മസ്ക് എന്തോ പറഞ്ഞു, അതിന് നിങ്ങൾ ഇത്ര ശോഭിക്കേണ്ട ആവശ്യം എന്താ? കാരണം ജനങ്ങൾ അതാണ് ചിന്തിക്കുന്നത്. അതായത് ട്രഡീഷൻ മുഴുവനും മാറ്റി, മുഴുവൻ ട്രഡീഷനെ അയാൾ പൊളിച്ച് നാശമാക്കി ദൂരെ കളഞ്ഞു. ട്രഡീഷനേക്കാൾ ഉപരി പുതിയൊരു ടെക്നോളജി ഉണ്ടാകുന്നു. അത് മുഴുവനും ഇന്നിരിക്കുന്ന ടെക്നോളജിയെ മുഴുവനും ഡിസ്റപ്ഷൻ ഉണ്ടാക്കുന്നു. ഇപ്പൊ ഇയാൾ തന്നെയാണ്, ഇയാളാണ് ഏറ്റവും കൂടുതൽ AI contribute ചെയ്തിരിക്കുന്നത്. ഇപ്പൊ AIക്കകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ നാസയൊക്കെ ചിന്തിക്കുവാണെങ്കിൽ ഇയാൾ ചെയ്യാൻ പോകുന്ന മാറ്റങ്ങളനുസരിച്ച് ലോകം കീഴ്മേൽ മറിഞ്ഞു പോകും. അല്ല, വല്ലാത്തൊരു മാറ്റം ഉണ്ടാകാൻ പോവാണ്. അപ്പൊ അതിന്റെ തുടക്കമാണ് ഓരോന്നും ഈ എലോൺ മസ്ക് കാണിക്കുന്ന ഓരോ നമ്മൾ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തോട്ട് കാര്യങ്ങൾ പോവുകയാണ്. നമുക്കൊരു ഇമാജിനറി വേൾഡ് ഉണ്ട്, അതിൻ്റെ 100 മടങ്ങ് മുമ്പിൽ. അപ്പൊ ആ രീതി ചിന്തിച്ചത് എക്സിക്യൂട്ട് ചെയ്ത് അത് ഫലപ്രാപ്തം, അത് 100% പെർഫെക്ഷനായിട്ട് അവരെ കൊണ്ടിറക്കി സുനിത വില്യംസിനെയും കൂട്ടരെ. അത് 100-250 ദിവസം അമേരിക്കയിലെ ഏജൻസിക്കും ബോയിങ്ങിനൊന്നും കഴിയാത്ത കാര്യം സിമ്പിളായിട്ടാണ് ചെയ്ത് കൈ കൊടുത്തത്. അപ്പൊ ഈ ട്രംപ് എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോട്ടലൊന്നുമല്ല. ഈ ട്രംപിനെ എലോൺ മസ്കിനെ ശരിക്കും അറിയാം. ആദ്യം മനസ്സിലാക്കുക, ട്രംപ് പോട്ടലൊന്നും അല്ല. അയാൾ വിടുവാത്തരമൊക്കെ പറയും, പക്ഷെ അയാൾ ഈ പറഞ്ഞ കാര്യങ്ങൾ നടത്തി കാണിക്കുന്നുണ്ട്. സിമ്പിളായിട്ട് മനസ്സിലാക്കുക, ആ കോമ്പിനേഷനാണ് ഇവിടെ വർക്കൗട്ട് ചെയ്യുന്നത്. അത് ലോകത്തെ മാറ്റാൻ പോവുകയാണ്. ഈ ഡെവലപ്മെന്റ് എല്ലാം കണ്ടിട്ട് എൻ്റെ ഒരു അസംഷൻ ആ രീതിയിലേക്കാണ് പോകുന്നത്. ഈ പറയുന്നത് ഒരു റിക്വസ്റ്റാണ്, പക്ഷേ ഇത് മാൻഡേറ്ററി അല്ല. ഈ ചാനൽ പൂർണ്ണമായിട്ടും ഫ്രീ ആയിരിക്കും.
പക്ഷെ നിങ്ങൾക്കറിയാം, ഈ യൂട്യൂബ് ഗൂഗിളിൽ നിന്ന് കിട്ടുന്ന അത് ഒരു പരിധി വരെ അതിനകത്ത് ഇതിൻ്റെ എക്സ്പെൻസുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതിൻ്റെ താഴെ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഇപ്പം ബാങ്ക് ഡീറ്റെയിൽസും കറണ്ട് അക്കൗണ്ടാണ് പിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വീഡിയോയിൽ ഇതിൻ്റെ സ്കാനറുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. മേക്ക് it clear, ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിരിക്കും. കുറച്ച് എക്സ്പാൻഷൻ പ്ലാനുകളൊക്കെ ഉണ്ട്. നല്ല മാൻ പവർ വേണം, കുറച്ച് കൂടുതൽ നല്ല ടെക്നോളജി വേണം. അതിനൊക്കെ സ്പെൻഡ് ചെയ്യണം. കാരണം ആൾക്കാരുടെ വ്യൂസ് കൂടുന്നുണ്ട്. നിങ്ങൾക്കറിയാം, എനിക്ക് ഈ പറയുന്ന ഒരു വലിയ സബ്സ്ക്രിപ്ഷനൊന്നുമില്ല. സഹകരിക്കാൻ താല്പര്യമുള്ളവർക്ക് സഹകരിക്കാം. ഒരു കാരണവശാലും ഇത് നിർബന്ധമോ മാൻഡേറ്ററി അങ്ങനെ ഒന്നും തന്നെയല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് മാത്രം വിശ്വസിക്കുന്ന നിങ്ങൾ ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുമെന്ന്.